കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യയെ ഭർത്താവ് വാൻ കുറുകെയിട്ട് തടഞ്ഞ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നിൽ സംശയരോഗം. kollam ചെമ്മാമുക്കിൽ കാറിന് തീയിട്ട് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയത് ഇന്നലെയാണ്. കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. 44 വയസ്സായിരുന്നു. വാഹനത്തിൽ ഒപ്പമുണ്ടായിരുന്ന സോണി എന്ന യുവാവ് പൊള്ളലോടെ രക്ഷപ്പെട്ടു. വാഹനം തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. അനിലയുടെ ഭർത്താവ് പത്മരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീ കൊളുത്തിയ ഉടൻ തന്നെ ഒപ്പമിരുന്ന സോണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി. ഇയാളുടെ കൈക്കും കാലിനുമാണ് പൊള്ളലേറ്റത്. ഇയാളെ kollam ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സോണിക്ക് പകരം ഭാര്യയുടെ സുഹൃത്തിനെയാണ് padmarajan ലക്ഷ്യമിട്ടത് എന്നാണ് പുറത്തുവരുന്ന വിവരം. kollam നഗരത്തിൽ കടപ്പാക്കട നായേഴ്സ് ജംഗ്ഷന് സമീപം bakery നടത്തുകയായിരുന്നു കൊട്ടിയം തഴുത്തല തുണ്ടിൽ വീട്ടിൽ അനില. കൊട്ടിയത്ത് കാറ്ററിംഗ് സ്ഥാപനം നടത്തുകയാണ് padmarajan. പത്മരാജന്റേത് രണ്ടാം വിവാഹമാണ്. ബേക്കറിയിലെ ജീവനക്കാരനാണ് സോണി. bakery അടച്ച ശേഷം അനില കാറിൽ വരുന്നതും കാത്ത് നിരീക്ഷിച്ചുകൊണ്ട് സമീപത്ത് തന്നെ കിടക്കുകയായിരുന്നു ഭർത്താവ്. ചെമ്മാൻമുക്ക് ജംഗ്ഷനിൽ കാർ എത്തിയപ്പോൾ വാൻ കാറിന്റെ മുൻവശത്ത് ഇടിച്ചു നിർത്തിയ ശേഷം വാനിൽ ഇരുന്നു കൊണ്ട് തന്നെ ബക്കറ്റിൽ കരുതിയിരുന്ന പെട്രോൾ കാറിലേക്ക് ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇറങ്ങി രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കാറിൽ കുടുങ്ങിയ അനില പൊള്ളലേറ്റ് തൽക്ഷണം മരിച്ചു. തീ കൊളുത്തുന്നതിനിടെ പൊള്ളലേറ്റ് padmarajan ഓട്ടോറിക്ഷയിൽ കയറി സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിൽ നിന്നുള്ള വിവരം. കുറേ ദിവസമായി ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. 6 ദിവസമായി അനില വീട്ടിലേക്ക് പോയിരുന്നില്ല. padmarajan രണ്ടാമത് വിവാഹം ചെയ്തയാളാണ് അനില. ഇവർക്ക് സ്കൂൾ വിദ്യാർത്ഥിയായ ഒരു കുട്ടിയുണ്ട്. കാറ്ററിംഗ് ബിസിനസ് നടത്തി വരികയായിരുന്നു padmarajan. ഭാര്യ നടത്തിയിരുന്ന ബേക്കറിയുടെ നടത്തിപ്പിലും സഹായിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം padmarajan ബേക്കറിയിലേക്ക് ചെന്നപ്പോൾ അവിടെ അനിലയുടെ സുഹൃത്തിനെ കണ്ടു. സുഹൃത്ത് കച്ചവട പങ്കാളിയാണെന്ന് അനില പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ ഇരുവരും തർക്കമായി. സുഹൃത്തുമായുള്ള കച്ചവട പണം കൊടുത്ത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച വൈകിട്ട് അനിലയും ബേക്കറിയിലെ ജീവനക്കാരനായ സോണിയും കാറിൽ വരുന്നതിനിടെ ചെമ്മാമുക്കിൽ വച്ച് padmarajan ഒരു ഒമ്നിവാനിൽ വരികയും കാർ തടഞ്ഞു നിർത്തുകയും ചെയ്തു. ശേഷം കയ്യിൽ സൂക്ഷിച്ചിരുന്ന പെട്രോൾ അനിലയ്ക്ക് മേലൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇത് വലിയ ദുരന്തമായി മാറി. എന്തായാലും പ്രതിയെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ആശ്രാമത്ത് bakery തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഭാര്യ അനിലയും സുഹൃത്തായ അനീഷും തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ കൊട്ടിയത്തെ പഞ്ചായത്ത് അംഗം സാദിഖിനോട് ആവശ്യപ്പെട്ടിരുന്നു അനില. അനീഷുമായി പാർട്ട്ണർഷിപ്പ് കടയാണ് ഇവർ നടത്തിയത്. അതേസമയം അനീഷിനെ പത്മരാജന് ഇഷ്ടമല്ലായിരുന്നു. ഇക്കാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കാനായിരുന്നു തന്നോട് ആവശ്യപ്പെട്ടതെന്ന് സാദിഖ് പറഞ്ഞു.
വിഷയത്തിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു. കൊട്ടിയത്ത് മൂന്നുപേരും തമ്മിൽ സംസാരിച്ച് 10-ാം തീയതി പണം തിരിച്ചു നൽകുമെന്നും പറഞ്ഞാണ് പോയത്. എന്നാൽ 2 ദിവസം മുമ്പ് അനീഷും പത്മരാജനും തമ്മിൽ വീണ്ടും വാക്കുതർക്കം ഉണ്ടായി. ഒരു മാസം മുമ്പാണ് bakery കട തുടങ്ങിയത്. അനിലയുടെയും അനീഷിന്റെയും പണം മുടക്കിയാണ് bakery തുടങ്ങിയതെന്ന് സാദിഖ് കൂട്ടിച്ചേർത്തു.